നമസ്കാരം. ഈ വരുന്ന ഉത്രാട ദിനത്തിൽ സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. രാവിലെ 8:30-ന് മോഹൻലാൽ, സിദ്ദിഖ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ബിഗ് ബ്രദർ എന്ന ചിത്രമായിരിക്കും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുക. ഉച്ചയ്ക്ക് 1 മണിക്ക് മമ്മൂട്ടി, അമല പോൾ, ഐശ്വര്യലക്ഷ്മി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ക്രിസ്റ്റഫർ എന്ന ചിത്രവും വൈകുന്നേരം 4:30-ന് അർജുൻ അശോകൻ, ആന്റണി വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അജഗജാന്തരം എന്ന ചിത്രവും രാത്രി 7 മണിക്ക് ശിവകാർത്തികേയൻ നായകനെത്തിയ അയലാൻ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും ചിത്രങ്ങളുടെ TV പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ കാണാം.